നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. മക്കരപ്പറമ്പ് സ്വദേശിയുടെ പതിനഞ്ച് ലക്ഷം രൂപ കവർന്ന പ്രതികൾ മങ്കട പോലീസിന്റെ പിടിയിൽ. തിരുവനന്തപുരം പേരൂർക്കട സ്വദേശിയായ സൂരജ് എബ്രഹാം, പാച്ചല്ലൂർ സ്വദേശിയായ സുൽഫീക്കർ എന്നിവരാണ് പോലീസിന്റെ പിടിയിലായത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസത്തിലാണ് ട്രേഡിംഗ് നടത്തി ലാഭമുണ്ടാക്കി തരാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് വാട്സ്ആപ്പ് മുഖേന ബന്ധപ്പെട്ട മക്കരപ്പറമ്പ് സ്വദേശിയുടെ പക്കൽ നിന്നും ബാങ്ക് ട്രാൻസ്ഫർ വഴി പല തവണകളായി പതിനഞ്ച് ലക്ഷം രൂപ തട്ടിയെടുക്കുകയും പിന്നീട് ട്രേഡിംഗിന്റെ ലാഭം കൊടുക്കുകയോ പണം തിരിച്ചു നൽകുകയോ ചെയ്യാതെ തട്ടിപ്പ് നടത്തുകയും ചെയ്തത്. സംഭവത്തിൽ തിരുവനന്തപുരം പേരൂർക്കട സ്വദേശിയായ സൂരജ് എബ്രഹാം, പാച്ചല്ലൂർ സ്വദേശിയായ സുൽഫിക്കർ എന്നിവരാണ് പോലീസിന്റെ പിടിയിലായത്. ഇരുവരും ചേർന്ന് കരമനയിൽ ഒരു ബിൽഡിംഗ് വാടകയ്ക്കെടുത്താണ് ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തിയത്. സംഭവത്തിൽ ഇരുവരെയും കൂടാതെ കൂടുതൽ പേർ സംഘത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇവരെ പോലീസ് പിടികൂടുന്ന സമയം നൂറ്റി അൻപതോളം സിം കാർഡുകളും അൻപതോളം എ ടി എം കാർഡുകളും പാസ്ബുക്കുകളും ചെക്ക് ബുക്കുകളും പേടിഎമ്മിന്റെ ക്യു ആർ കോഡ് സ്കാനർ മെഷീനുകളും നോട്ടെണ്ണുന്നതിനുള്ള കൌണ്ടിംഗ് മെഷീനുകളും പിടിച്ചെടുത്തു. തിരുവനന്തപുരം മുതൽ കാസർകോട് വരെ വിവിധ ജില്ലകളിൽ ഇത്തരത്തിൽ ഇവർ തട്ടിപ്പ് നടത്തിയതായാണ് അറിയാൻ കഴിയുന്നത്. മങ്കട പോലീസ് സ്റ്റേഷനിൽ കൂടാതെ കർണാടകയിലും ഇവർക്ക് കേസുള്ളതായി വിവരം ലഭിച്ചു. സുഹൃത്തുക്കൾ വഴി ബാങ്ക് അക്കൌണ്ടുകൾ ഉണ്ടാക്കുകയും എ ടി എം കാർഡ് ഉൾപ്പെടെ കൈക്കലാക്കുകയും രണ്ടായിരം മുതൽ മൂവായിരം രൂപ വരെ പ്രതിഫലമായി കൊടുക്കുകയും ചെയ്താണ് ഇവർ ബാങ്ക് അക്കൌണ്ടുകൾ കൈവശപ്പെടുത്തിയിരുന്നത്. പിന്നീട് എ ടി എം വഴി പിൻവലിക്കുന്നതിന്റെ മെസ്സേജ് ഫോണിൽ വരാതിരിക്കുവാൻ അക്കൌണ്ട് തുറക്കുമ്പോൾ കൊടുക്കുന്ന മൊബൈൽ നമ്പർ ഇവർ മാറ്റിയിരുന്നു. കേരളത്തിൽ മാത്രം മൂന്ന് കോടിയിൽ പരം രൂപ ഇത്തരത്തിൽ ഇവർ തട്ടിയെടുത്തതായും വ്യക്തമായി. ഇത്തരത്തിലുള്ള ചതിക്കുഴികളിൽ പെടാതിരിക്കാൻ കേന്ദ്ര ഗവൺമെന്റ്, സംസ്ഥാന ഗവൺമെന്റ്, പോലീസ് ഡിപ്പാർട്ട്മെന്റുകൾ എന്നിവർ നിരന്തരം ബോധവത്കരണ പരിപാടികൾ നടത്തുകയും ക്യാമ്പയിൻ നടത്തുകയും ചെയ്തിട്ടും സാധാരണ ജനങ്ങൾ ഇത്തരത്തിലുള്ള ചതിക്കുഴികളിൽ വീഴുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. ഗവൺമെന്റ് ജീവനക്കാർ ഉൾപ്പെടെയുള്ളവർ ഇത്തരത്തിൽ ചതിക്കപ്പെടുന്നത് ആശങ്കാജനകമാണ്. ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പെരിന്തൽമണ്ണ ഡിവൈഎസ്പിയുടെ നിർദ്ദേശപ്രകാരം മങ്കട police inspector Ashwath S Karanmayil, S C P O Sony Johnson, Karamana police sub inspector Suresh Kumar, A S I Jayaprasad, S C P O Kiran എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. തിരുവനന്തപുരം സൈബർ ഓപ്പറേഷൻസ് ഇൻസ്പെക്ടർ ബിനോജ്, ഹരിലാൽ, രാജേഷ് എന്നിവരും അറസ്റ്റ് ചെയ്യുമ്പോൾ സ്ഥലത്തെത്തിയിരുന്നു. News desk, Valluvanad news.
Jam June Hypermarket, exceeding expectations.